ഞാനും. പ്രിയപ്പെട്ട കണ്ണനെ ആദ്യം ഞാൻ കണ്ടുമുട്ടുന്നത് തുമ്പമൺ ഭദ്രാസനത്തിന്റെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ ഭദ്രാസന വൈസ് പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ പ്രിയപ്പെട്ട ബാബുജി ഈശോ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ വാർഷിക കോൺഫറൻസ് പത്തനംതിട്ട കാതോലിക്കറ്റ് കോളേജിൽ വെച്ച് നടക്കുന്നതിനാവശ്യമായ അല്പ സാമ്പത്തിക ആവശ്യവുമായി ബന്ധപ്പെട്ട് ഞാൻ ആദ്യമായിട്ട് ഒരു ടൂ വീലറേല് എന്നോട് പറഞ്ഞത്, മാത്തൂർ ജംഗ്ഷനിൽ വന്നാൽ മതി, അവിടെ കുരിശിന്റെ അവിടെ ഒരാൾ കാണും, ആ ആൾ ഒരു വീട്ടിലേക്ക് വിളിച്ചോണ്ട് പോകും. പതിനഞ്ച് വർഷത്തിന് മുമ്പുള്ളൊരു സംഭവമാണ് ഞാൻ ഈ പറയുന്നത്. ഞാൻ ഇവിടെ വന്നപ്പോൾ കതറിട്ട ഒരാള്, എനിക്ക് അദ്ദേഹത്തെ വലിയ പരിചയം വന്നില്ലായിരുന്നു. അത് അദ്ദേഹം എന്നെ കൂട്ടിക്കൊണ്ട്, എനിക്ക് തോന്നുന്നു അന്ന് ഇവിടുത്തെ ജില്ലാ പഞ്ചായത്ത് മെമ്പറായെന്ന് എനിക്കറിയില്ല, എന്നെ വീട്ടിൽ കൊണ്ട് എന്നെ കൂട്ടിക്കൊണ്ട് ഈ പള്ളിയിലുള്ള ഒരാളിന്റെ വീട്ടിൽ കൊണ്ടുപോയി. അന്ന് എന്നോട് പറഞ്ഞു, അച്ഛൻ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. എന്നിട്ട് അന്ന് ഇരുപതിനായിരം രൂപ അന്ന് വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ എം ജി ഒ സി എസിന്റെ കോൺഫറൻസ് നടത്താൻ വേണ്ടി തന്നു. വലിയ കാലയിലെ ഒരു വീട്ടിൽ നിന്നാണ്. അന്ന് തുടങ്ങിയ ഒരു ആത്മബന്ധം ഈ കാലമൊക്കെയിലും വളരെ ദീർഘമായിട്ട് പോകാൻ തക്കവണ്ണം സാധിച്ചു എന്നുള്ളതാണ്. അതിനുശേഷം തുമ്പമൺ കത്തീഡ്രൽ ദേവാലയത്തിന്റെ വികാരിയായി കഴിഞ്ഞ മൂന്ന് വർഷക്കാലം തുമ്പമൺ ഭദ്രാസന ദേവാലയത്തിന്റെ ചുമതലയിലായിരിക്കുമ്പോൾ കണ്ണൻ അവിടെ എല്ലാം വരും. എല്ലാ വീടുകളുമായി വളരെ ആത്മബന്ധമുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ പന്തളം ബ്ലോക്ക് കോൺഗ്രസിന്റെ പ്രസിഡന്റായിരിക്കുന്ന സക്കറിയായിച്ചാനും കണ്ണനും കൂടിയാണ് അവിടെ പലപ്പോഴും വരുന്നത്. ആ സമയത്തൊക്കെ ഓരോ വീടുകളുമായിട്ടുള്ള നല്ല ആത്മബന്ധം. ആ വീട്ടിൽ വരുന്നതിന് മുമ്പ് എന്നെ വിളിക്കും. ആ ഒരു വിളിയും പറച്ചിലും സ്നേഹവും ഒക്കെ വളരെ വലുതായിരുന്നു. അതിനുശേഷം Thumpamon saint Mary's English medium സ്കൂളിന്റെ പ്രിൻസിപ്പളായിട്ട് കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് ശുശ്രൂ സേവനം ചെയ്തതായ സമയത്ത് ആ സ്കൂളിലെ എല്ലാ പ്രോഗ്രാമിനും പ്രിയപ്പെട്ട എം ജി കണ്ണൻ ഉണ്ടായിരുന്നു. സ്കൂളിന്റെ പ്രവേശനോത്സവം തൊട്ട് അവിടെ നടക്കുന്ന അക്കാഡമിക് പ്രോഗ്രാം ഉൾപ്പെടെ എല്ലാ പ്രോഗ്രാമിനും പ്രിയപ്പെട്ട എം ജി കണ്ണനുണ്ട്. അപ്പോൾ അവിടുത്തെ ആ സ്കൂളിലെ നിരന്തരമായി അവിടുത്തെ എല്ലാ കുഞ്ഞുങ്ങൾക്കും പരിചയമുള്ള ഒരാളാണ്. ഏറ്റവും രസകരമായി ഏറ്റവും അവസാനമായി വന്ന ഒരു പ്രോഗ്രാമിന് L K G U K G കുഞ്ഞുങ്ങളുടെ ഒരു അവാർഡ് ചടങ്ങായിരുന്നു. അപ്പോൾ അവാർഡ് ഈ ചടങ്ങ് എന്തുവാണെന്നുള്ളത് കണ്ണൻ അറിയാത്തത് കൊണ്ട് അവിടെ വന്നു കഴിഞ്ഞിട്ടാണ് ഇതെന്തുവാ പ്രോഗ്രാം അറിയാമെന്ന്. വേദിയിലോട്ട് കയറി ഇരുന്നപ്പോഴേ ഒരു എൽ കെ ജി പഠിക്കുന്ന ഒരു കുഞ്ഞ് കണ്ണനോട് പറഞ്ഞു, മുന്നിൽ നിന്ന് മാറിക്കേ. അപ്പൊ ഫോട്ടോ എടുക്കാൻ വേണ്ടി മുന്നിൽ നിന്ന് പറഞ്ഞു, മുന്നിൽ നിന്ന് മാറിക്കേ. ആ ഒരൊറ്റ വാക്കിൽ എന്ത് രസകരമായിട്ടാണ് പ്രിയപ്പെട്ട കണ്ണൻ അവിടെ സംസാരിച്ചത്. എല്ലാവരെയും ചിരിപ്പിച്ച് ആഹ്ലാദം വരുത്തിക്കൊണ്ട് കുട്ടികളുടെ ഒരു കോൺവെക്കേഷൻ പ്രോഗ്രാമായിരുന്നു. വളരെ രസകരമായിട്ടാണ് ഈ കഴിഞ്ഞ ദിവസത്തെ അവിടുത്തെ ഈ അക്കാഡമിക് ഇയറിലെ ലാസ്റ്റ് ദിവസം നടന്നതായ പ്രോഗ്രാമിൽ പ്രിയപ്പെട്ട കണ്ണന്റെ അവതരണം എന്ന് പറയുന്നത്. അതിനുശേഷം ഈസ്റ്ററൊക്കെ വന്ന സമയത്തും ഇവിടുത്തെ പെരുന്നാളിന്റെ കാര്യം വന്നപ്പോ ഈസ്റ്റർ ആഴ്ചയിൽ ഒരു മൂന്ന് നാല് ദിവസമെങ്കിലും വിളിക്കും, അതോടൊപ്പം തന്നെ വോയിസ് മെസ്സേജ് ഇടും. അങ്ങനെ ഒരു നല്ല ആത്മബന്ധം. അത് എത്ര പറഞ്ഞാലും രണ്ട് ദിവസം, ഇന്നലത്തെ ദിവസം ഞാൻ എന്റെ വ്യക്തിപരമായ അനുഭവം പറഞ്ഞ് എനിക്ക് ഉറങ്ങാൻ സാധിച്ചില്ല. കാരണം പ്രിയപ്പെട്ട കണ്ണൻ നമ്മുടെ ഒരു ആത്മമിത്രം, ഒരു നമ്മൾ നമ്മുടെ യുവഭാഷ പറഞ്ഞാൽ നമ്മുടെ ചങ്ക എന്ന് പറയും. ചങ്കിനെ പറിച്ചു മാറ്റിയ ഒരു ഒരു അനുഭവമായിരുന്നു. അതിനുശേഷം ഈസ്റ്ററിന്റെ സമയമായപ്പോൾ പറഞ്ഞു, അച്ഛൻ എന്താ എന്നെ വീട്ടിൽ വിളിക്കാഞ്ഞത്? വീട്ടിൽ വിളിക്കാഞ്ഞതിന്റെ പ്രയാസമൊക്കെ അന്ന് രാത്രിയിൽ എനിക്ക് വോയിസ് മെസ്സേജിലൂടെയും ഞാൻ പറഞ്ഞു, സാരമില്ല, നമുക്ക് അടുത്തതിന് വിളിക്കാം. ഈ മെയ് മാസം അഞ്ചാം തീയതി ഇടവകയുടെ പെരുന്നാളായിരുന്നു. പെരുന്നാളുമായി ബന്ധപ്പെട്ട് ഈ ക്ഷേത്രങ്ങളിലെല്ലാം, ഇവിടുത്തെ ക്ഷേത്രമാണെങ്കിലും ശരി, നമ്മുടെ പുലിപ്പാറയിലെ ക്ഷേത്രത്തിലാണേലും ഫ്ലെക്സ് ബോർഡുകളൊക്കെ വെച്ച് അവിടെ നമ്മളെ സ്വീകരിച്ചത് ഓർക്കുകയാണ്. അവിടെ ഞങ്ങൾക്ക് ചെന്നപ്പം നമ്മൾ കെട്ടിപ്പിടിച്ചാണ് അവിടെ വെച്ച് ആലിംഗനം ചെയ്ത് വിട്ടത്. അതൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, വാക്കുകൾ കൊണ്ട് പറയാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. ആശുപത്രി പോകുന്നൊരു തലേ ദിവസം, വെള്ളിയാഴ്ച ദിവസം വൈകിട്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛാ, ഇവിടെ ഇവിടുത്തെ ക്ഷേത്രത്തിൽ ആ, ആദ്യമായിട്ട് ഞാനിപ്പം മാത്തൂപ്പള്ളിയുടെ വികാരിയായിട്ടിരിക്കുന്നെങ്കിലും ആറേഴ് വർഷത്തിന് മുമ്പ് ക്ഷേത്രത്തിലെ ഉത്സവം നടക്കുമ്പോൾ അവിടുത്തെ ഒരു പ്രധാന പ്രസംഗകനായിട്ട് എന്നെ വിളിച്ചത് ഞാൻ നന്ദിപൂർവ്വം ഓർക്കുകയാണ്. കണ്ണനാണ് വിളിച്ചത്. ഈ അടുത്ത സമയത്ത് ഈ വെള്ളിയാഴ്ച ദിവസം വിളിച്ചിട്ടുണ്ട് പറഞ്ഞു, കുഞ്ഞുങ്ങൾക്ക് പഠന കിറ്റ് കൊടുക്കണം, അതിന് അച്ഛൻ വെറുതെ വന്നാൽ പോരാ, എനിക്കൊരു അഞ്ച് കിറ്റുമായിട്ട് വേണം വരാൻ. ഞാൻ പറഞ്ഞു, അതിനെന്താ, അഞ്ച് കിറ്റിന്റെ കാര്യമല്ലേ ഉള്ളൂ. അതാണ് പി സി വിഷ്ണുനാഥ് ഉദ്ഘാടനം ചെയ്യുന്നതിന്റെ ആ പോസ്റ്റർ ഉൾപ്പെടെ അതിന്റെ വോയിസ് മെസ്സേജ് ഒക്കെ ഞാൻ പല പ്രാവശ്യം ഈ മെസ്സേജുകളൊക്കെ കേട്ടു. എന്റെ ഞാനും കണ്ണനും തമ്മിലുള്ളതായ പല ചാറ്റിങ് നമ്മൾ കുറച്ച് ഡിലേറ്റ് ചെയ്ത് കളയും. പക്ഷെ വർഷങ്ങൾ തൊട്ടുള്ളതായ സംഭാഷണം ഇങ്ങനെ നിരന്ന് കിടക്കുകയാണ്. അതെല്ലാം കേട്ടു. ഇന്നലെ ഫേസ്ബുക്കിൽ ഞാൻ കുറേ കാര്യങ്ങൾ എഴുതിയുണ്ടായി. ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ ഒരു ആത്മമിത്രം, നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാള് നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു വേദന. ഇപ്പോഴേ പള്ളിയുടെ ചുമതലയായപ്പോ ഞാൻ പള്ളി കമ്മിറ്റിക്കാരോടെല്ലാം പറഞ്ഞു, പ്രിയപ്പെട്ട കണ്ണന് വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങൾ ചെയ്യണം. അത് ഫ്ലെക്സ് ആണെങ്കിലും സാധാരണ ഒരു ഇടവകയ്ക്ക് പുറത്തുള്ള ഒരാളിന്റെ ശവസംസ്കാരമൊക്കെ വരുമ്പം അത് പള്ളിക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പ്രയാസമുണ്ട്. എന്നാൽ അവിടുത്തെ യുവജന പ്രസ്ഥാനമാണെങ്കിലും ശരി, പള്ളി കമ്മിറ്റി ആണെങ്കിലും ശരി, ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഇവിടെ എല്ലാം ബോർഡുകളൊക്കെ വെച്ചു. വളരെ അപൂർവമായിട്ടാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞല്ലോ, അതിപ്പോ ഞാനിപ്പോ സംസാരിക്കുന്നെങ്കിലും ഈ നാടിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ആത്മീയ പിതാവാണ് തുമ്പമൺ ഭദ്രാസനത്തിന്റെ ഭദ്രാസന മെത്രാപ്പൊലീത്ത അഭിനന്ദനായ ഡോക്ടർ എബ്രഹാം മാർ സെറാഫീം തിരുമേനി. തിരുമേനിയുടെ വീട് ഇവിടെ തൊട്ടടുത്താണ്. നിങ്ങൾക്കറിയാം, ഈ നാട്ടിലുള്ളവർക്കൊക്കെ അറിയാം. ഈ നാട്ടിൽ ഏറ്റവും പ്രാധാന്യത്തോടു കൂടി ഈ നാട്ടിൽ തിരുമേനി ആയതിനു ശേഷം ഈ ജംഗ്ഷനിൽ ഇറങ്ങി വളരെ ആഘോഷമായ ഒരു സ്വീകരണമൊക്കെ കൊടുത്തപ്പോഴും പ്രിയപ്പെട്ട കണ്ണനായിരുന്നു അതിനൊക്കെ നേതൃത്വം കൊടുത്തിട്ടുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, തിരുമേനി ചങ്കുപൊട്ടിയാണ് ഇന്നലെ അടൂർ വെച്ച് സംസാരിച്ചത്. ഇങ്ങനെ ഹോസ്പിറ്റലിൽ പോകുന്നു എന്ന് പറഞ്ഞപ്പോ മുതല് അയ്യോ എന്ന് പറഞ്ഞ് തിരുമേനി സങ്കടപ്പെടുന്നത് കാണുവാൻ സാധിച്ചു. ഞാൻ പറഞ്ഞല്ലോ, നമുക്കെല്ലാം പ്രിയപ്പെട്ട ഒരാളായിരുന്നു പ്രിയപ്പെട്ട എം ജി കണ്ണൻ. ഇപ്പോൾ ഞാൻ ശുശ്രൂഷ ചെയ്യുന്ന തുമ്പമൺ ഏറം മാത്തൂർ സെന്റ് ജോർജ് ഓർത്തഡോക്സ് ഇടവകയുടെ എല്ലാവിധമായ ആദരാഞ്ജലികൾ ഈ സമയത്ത് അർപ്പിക്കുകയാണ്. പ്രത്യേകിച്ച് ഇന്ന് ഞങ്ങൾ രാവിലെ ആറു മണി മുതൽ ഞാനും നമ്മുടെ തിരുമേനിയുടെ സഹോദരൻ പ്രിയപ്പെട്ട ബിന്നിച്ചാനും തോട്ടുപുറത്തുള്ളതായ ആൽബിലും ഞങ്ങൾ എല്ലാവരും കൂടി ഈ നാട്ടിലുള്ള പത്തനംതിട്ട ജില്ലയിലുള്ള ഏകദേശം നൂറ്റി അൻപത് ഭവനങ്ങളിലെ ഭക്ഷണ കിറ്റുമായിട്ട് ഞങ്ങളിങ്ങ് തൂമ്പാക്കുളം തൊട്ടുള്ള സ്ഥലങ്ങളിൽ ഇങ്ങനെ പോയി. ഇനിയും ഒരു പത്തെഴുപത് ഭവനങ്ങൾ കൂടി പോകേണ്ടതുണ്ട്. വൈകിട്ട് ഒരു എട്ടെട്ടരയായിട്ട് തീരത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഇവിടെ വരുവാൻ തക്കവണ്ണം സാധിച്ചു. ഇങ്ങനെ ഒരു അവസരം തന്ന എല്ലാ ഭാരവാഹികളോടുള്ളതായ ഹൃദയം നിറഞ്ഞ സ്നേഹം അറിയിക്കും. നിങ്ങൾക്കെല്ലാം എല്ലാവർക്കും ഞാൻ പറഞ്ഞല്ലോ, എനിക്കിവിടെ നിന്നുകൊണ്ട് കണ്ണനെ കുറിച്ച് ഒരു മൂന്ന് നാല് മണിക്കൂർ സംസാരിക്കാൻ പറഞ്ഞാലും ഞാൻ വാതോരാതെ സംസാരിക്കും. അത്രയ്ക്കൊരു ആത്മബന്ധം ഉണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട കണ്ണന്റെ ആത്മാവിന് ആ ദൈവം ഇമ്പങ്ങളുടെ സ്ഥാനം നൽകട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഈ നാടിന്റെ ഈ ദുഃഖത്തിൽ ഈ മലങ്കര ഓർത്തഡോക്സ് സഭയുടെ മാത്തൂർ സെന്റ് ജോർജ് ഓർത്തഡോക്സ് ഇടവകയും ചേരുന്നു. പ്രിയപ്പെട്ട എല്ലാവരോടുമുള്ള പ്രത്യേകമായ സ്നേഹം അറിയിച്ചുകൊണ്ട് എൻ്റെ ബാഷ്പാഞ്ജലികൾ ഈ സമയത്ത് അർപ്പിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.